എന്നും
കൊണ്ടുവന്നു, കൊണ്ടുവന്നു, കൊണ്ടുവന്നു.
അഞ്ചൽ അലയമൺ വക്കമുക്ക് കാരായിക്കോണം ദുർഗാദേവി ക്ഷേത്രത്തിൽ കാർത്തിക തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് സമൂഹ പൊങ്കാല സമർപ്പണം നടത്തി. ഇന്ന് രാവിലെ 6:30-ന് ക്ഷേത്രം മേൽശാന്തി അനീഷ് കുമാർ എം.എസ്. ഭദ്രദീപം തെളിയിച്ചതോടുകൂടിയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
നിരവധി ഭക്തജനങ്ങൾ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാലയർപ്പിച്ചു. തുടർന്ന് 8 മണിക്ക് ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ, വൈകിട്ട് 7 മണിക്ക് ഭക്തിനിർഭരമായ ദീപാരാധനയും വിളക്കും, തുടർന്ന് ചെണ്ടമേളം, ആകാശദീപക്കാഴ്ചയും നടത്തും. പിന്നീട് രാത്രി 8 മണി മുതൽ തിരുവനന്തപുരം മെട്രോ വോയിസിന്റെ മെഗാഹിറ്റ് ഗാനമേളയും നടക്കും. 2 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾക്ക് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് രഞ്ജുലാൽ ആർ, സെക്രട്ടറി അനീഷ് കുമാർ എം.എസ്., രക്ഷാധികാരി ബാബു എസ്, ട്രഷറർ രാജേന്ദ്രൻ, ഉത്സവ committee president Ranju R, secretary Rajesh, treasurer Shyamji, convener baby, executive അംഗങ്ങളായ അക്ഷയ് രാജ്, ആകാശ്, അഭിരാജ്, കലേഷ് പി.എൽ., രതീഷ്, സൂരജ്, രതു, അനിൽകുമാർ, സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി വരുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.